ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡ്രൈവർമാർക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ് പറയാനായിട്ട് പോണത്. ഇത് നമ്മളൊരു മൂന്നാർ ഒരു പ്രാക്ടീസ് കൊടുത്തതാണ്. ഇപ്പോൾ ദേ ഇത് നോക്കി, ഒരു ഹൈ റേഞ്ചാണ്, ഒറ്റക്കാണ് വാഹനം ഓടിക്കുന്നത്. ഇപ്പുറത്ത് വെറുതെ ഒരാളിരിക്കുന്നേ ഉള്ളൂ, സ്വന്തം വാഹനമാണ്. ഇപ്പുറത്തെ ഡ്രൈവിംഗ് സ്കൂൾ പോലെ ക്ലച്ചും ബ്രേക്കും ഇല്ല. അതേ ഒന്നാമത്തെ അബദ്ധം കണ്ട, നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിന് തൊട്ട് പുറകിൽ കൊണ്ടുവന്ന് നിർത്തി നിർത്തിയപ്പോൾ ഒരു ഗ്യാപ്പ് കിടക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ടൂ വീലറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓട്ടോറിക്ഷയോ അങ്ങനെ വന്ന് കയറും. ഇപ്പം നമ്മൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തില്ല, രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ബൈക്ക് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ തെറ്റതാണ്. പിന്നെ നമ്മൾ നമ്മുടെ മനസ്സിലിരിക്കുന്ന കാര്യം എന്താണ്? തൊട്ട് ഫ്രണ്ടിലുള്ള ആ ട്രാവലർ മാത്രമേ ഉള്ളൂ. ആ ബൈക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കയറി നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ട്രാവലറിൻ്റെ അവിടെ ഒരു ഗ്യാപ്പ് കിടക്കണമെന്നുണ്ടോ എന്ന് വിചാരിച്ചു ഉടനെ ആ ബൈക്കിൽ കൊണ്ടുവന്ന് തട്ടും. ഒന്നാമത്തെ തെറ്റ് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു കാരണവശാലും നമ്മൾ മുന്നിൽ പോകുന്ന വാഹനത്തിന് നല്ല ഗ്യാപ്പ് ഇട്ട് നിർത്തരുത്. നിർത്തിയാൽ ഇത് കേരളം, ഇന്ത്യയാണ്. ഇവിടെ ഒരു കാരണവശാലും ഗ്യാപ്പ് ഇട്ട് പോയാൽ അതിൻ്റെ ഇടയിൽ കൂടെ ഏതെങ്കിലും ഒരു വാഹനം വന്നു പോകും. കാരണം നമുക്ക് ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ടെങ്കിലും ആ നിയമമെല്ലാം നമ്മൾ വളച്ചൊടിച്ച് വെച്ചിരിക്കുക. നമുക്ക് ഈ റോഡിലിറങ്ങിയാൽ തന്നെയാണ് ഒരുപാട് തിരക്ക് തന്നെയാണ്. തിരക്ക് തന്നെ മാത്രമല്ല, നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സ്ഥലം ഫ്രീ ആക്കി കൊടുക്കും. ആ വഴിയിൽ വന്ന് അടുത്ത ആൾ കയറും. നമ്മൾ ചിലപ്പം മാനുവൽ വണ്ടിയാണെങ്കിൽ ചിലപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും, വണ്ടി ഓഫാവും. പുറകെ കിടന്ന ഹോണടിയോടെ ഹോണടി. അത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. കാരണം അവർക്ക് ഒരു സെക്കൻഡ് പോലും നിൽക്കാനായിട്ട് ടൈമില്ല. കാരണം ഇത് അവർ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനം ആൾക്കാർ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു പണിയില്ലെങ്കിലും റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര തിരക്കാണ്. വീട്ടിൽ പോയിട്ട് വെറുതെ ഇരിക്കാനാ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നാല് വശത്ത് മാറി സൊറ പറയാനായിരിക്കും. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ആ ഒരു തെറ്റ് ശ്രദ്ധിച്ചോണം. ഒരിക്കലും ഇങ്ങനെ ഇടുങ്ങി പോകുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും ഗ്യാപ്പ് കൊടുക്കരുത്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാവും, മൂന്നാമതൊരു ട്രാക്ക് കൊടുക്കരുത്. ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു ട്രാക്കാണ്. നമ്മളിപ്പോൾ നോക്കിക്കുക, അവിടെ നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു വണ്ടി കയറി വരുന്നുണ്ട്. അവർ കറക്റ്റായിട്ട് സൈഡ് വഴിയാണ് പോകുന്നത്. നമ്മൾ ഈ ട്രാവലറിൻ്റെ തൊട്ട് പുറകിൽ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ അവിടെ നിന്നൊരു വലിയൊരു വാഹനം വരുമ്പോൾ വീണ്ടും നമ്മൾ വൈഡാക്കി കൊടുക്കരുത് ലെഫ്റ്റിലോട്ട്. ലെഫ്റ്റിലോട്ട് നമ്മൾ ഒരുപാട് വൈഡാക്കി കൊടുത്താൽ വീണ്ടും നമ്മുടെ തൊട്ട് പുറകിൽ ചിലപ്പോൾ ചെറിയൊരു വാഹനം ഉണ്ടെങ്കിൽ വീണ്ടും കയറും, അതൊരു മൂന്നാമത്തെ ട്രാക്കാവും. അപ്പം നമ്മളെന്ത് ചെയ്യും? നേരെ പുറത്തോട്ട് പോകും. പുറത്തോട്ട് പോകാനുള്ള കാരണം എന്തായിരിക്കും? മൂന്നാമത് നമ്മളൊരു ട്രാക്ക് കൊടുത്തപ്പോൾ അവന് സൈഡ് കൊടുക്കുക, സെൻട്രലിലുള്ളവനിക്ക്. വീണ്ടും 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 നമ്മൾ ഒതുങ്ങി കൊടുക്കുക. നമ്മളങ്ങനെ ഒരു ട്രാക്ക് കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും അവർ കറക്റ്റായിട്ട് ഒരു സൈഡ് ഉള്ളപ്പോൾ അവർ കയറി അങ്ങ് പോകും. നമ്മളതിൻ്റെ പുറകിൽ നമുക്ക് ബാക്ക് പിടിച്ച് പിടിച്ച് പോകാം. ഇങ്ങനെ തിരക്കുള്ള സ്ഥലത്ത് നമ്മളിച്ചിരി കയ്യൂക്കും മനസ്സും കട്ടിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം എടുത്തുകൊണ്ട് പോകാവുള്ളൂ. അല്ലാതെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് മനസ്സാണ്, നമ്മുടെ മനസ്സ് പതറാതെ നിൽക്കണം. നമ്മുടെ ഫ്രണ്ടിൽ എന്താണ് അലൈൻമെൻറ്റിൽ കാണിക്കുന്നത് അതിനനുസരിച്ച് ബാക്കിലെ അലൈൻമെൻറ്റ് കറക്റ്റായിരിക്കണം. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഹൈ റേഞ്ചോ തിരക്കുള്ള സ്ഥലത്തോ നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റത്തില്ല.
മൂന്നാമത്തെ തെറ്റെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ നിരപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഫ്രണ്ടിലുള്ള ആൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ ഫ്രണ്ടിലെ ആൾ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് ആക്സിലേറ്റർ കൊടുത്ത് വേഗത്തിൽ പോവുക. അത് ഇവിടുത്തെ ഒരു ഗ്യാപ്പ് വേണ്ട, ആൾ സ്പീഡിൽ പോവുക. ഈ ഗ്യാപ്പ് നിങ്ങളുടെ തൊട്ട് പുറകെ കിടക്കുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ കാണുന്നുണ്ട്. അയാൾ എന്ത് ചെയ്യും? നിങ്ങളെ ഹോണടിച്ച് പാനിക്കാകും. അപ്പോൾ ഹോണടിക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനാകും. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, റോഡിൽ അത്യാവശ്യ വാഹനങ്ങൾക്ക് മാത്രം നിങ്ങൾ സൈഡ് കൊടുക്കാനായിട്ട് പോവുക. അല്ല ചുമ്മാ ഹോണടിച്ച് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നവർക്ക് നിങ്ങൾ സൈഡുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് എങ്കിൽ മാത്രം ഒതുക്കി കൊടുക്കുക. അല്ലാതെ നമുക്ക് റോഡിൽ എന്താണ് അത്യാവശ്യമായിട്ട് വേണ്ടത് വാഹനങ്ങൾക്ക്, ആ വാഹനങ്ങൾക്ക് മാത്രം സൈഡ് കൊടുക്കുക. ഇപ്പോൾ ആംബുലൻസ്, പോലീസ്, ഇപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് മാത്രം. അല്ലാതെ ഹോണടിക്കുന്നവരൊക്കെ ആയിട്ട് നിങ്ങൾ പാനിക് ആകണ്ട. നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ വീട്ടിൽ നിന്ന് വാഹനമായിട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിനെ പാകപ്പെടുത്തണം. എന്നാ എന്താന്ന് ചോദിച്ചാൽ എന്താടാന്ന് ചോദിക്കും. അല്ലാതെ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്താതെ അയ്യോ അവിടെ ഹൈ റേഞ്ചാണ്, അവിടെ ചെല്ലുമ്പോൾ ബ്ലോക്കായിരിക്കും, പുറകെ വരുന്ന ആൾ ഹോണടിക്കുമ്പോൾ എനിക്ക് മാറ്റി കൊടുത്തില്ലേ ടെൻഷനാവും എന്ന് മനസ്സിനെ പാകപ്പെടുത്തിയാൽ നിങ്ങൾ തോറ്റ് പിന്മാറത്തേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ തോറ്റ് പിന്മാറത്തില്ല. നമ്മൾ വെച്ച കാല് മുന്നോട്ട് തന്നെ.